Kottayam medical college അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകളെ തിങ്കളാഴ്ച വീണ്ടും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കും. പെൺകുട്ടിക്ക് ഡോക്ടർമാർ കൗൺസിലിംഗ് സഹായം ഒരുക്കുകയും ചെയ്യും. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേർന്നു. വിഷ്ണു, വേദനാജനകമായ ദിവസങ്ങളാകും ആ മകൾക്ക്. കൗൺസിലിംഗ് നൽകേണ്ടത് അനിവാര്യവുമാണ് അല്ലേ വിഷ്ണു?
ഹാഷ്മി, തീർച്ചയായും അനിവാര്യമായ ഒരു കാര്യമാണ്. മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിന്ദു കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിയത്. അതിനിടയിലാണ് ഈ അപകടം സംഭവിക്കുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തത്. ആ അപകടം നടന്ന ദിവസം തന്നെ മകളെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ഇപ്പോൾ കുട്ടി വീട്ടിലാണുള്ളത്. ഇപ്പോൾ അല്പസമയം മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാരുടെ സംഘം ഇവിടെ എത്തി ആ കുഞ്ഞിന് പരിശോധന അടക്കം, കുട്ടിക്ക് പരിശോധന അടക്കം നൽകി, അതോടൊപ്പം കൗൺസിലിംഗ് അടക്കം നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ആശുപത്രിയിൽ വീണ്ടും പ്രവേശിപ്പിക്കുക, അതിനുശേഷം ശസ്ത്രക്രിയ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്നലെ മന്ത്രി VN Vasavan വീട്ടിലെത്തി ഈ കുട്ടിയുടെ ചികിത്സ അടക്കം പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കുമെന്ന ഉറപ്പ് നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കപ്പെടുകയാണ്. ഹാഷ്മി.
പെൺകുട്ടിക്ക് കൗൺസിലിംഗ് സഹായം ഒരുക്കുമെന്നാണ് പറയുന്നത്. ആ കുട്ടിയുടെ ചികിത്സക്കായാണ് അമ്മ ആശുപത്രിയിലേക്ക് എത്തുന്നതും ഈ പറയുന്ന ദാരുണമായ സംഭവങ്ങൾ ഉണ്ടാവുന്നതും. എന്താണ് ചികിത്സക്കായി അല്ല, ബാത്റൂമിലേക്ക് പോകുന്നതും കുളിക്കാൻ പോകുന്നതും അവിടെ കെട്ടിടം പൊളിഞ്ഞു വീണ് മരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങേയറ്റം വേദനാജനകമായ സങ്കടകരമായ സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ വീണ്ടും ചികിത്സയ്ക്കായി പ്രവേശിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉണ്ടാകുന്ന മെൻ്റൽ ഷോക്കിനെ അതിജീവിക്കാൻ ഡോക്ടർമാർ കൗൺസിലിംഗ് സഹായം ഒരുക്കും. ആ വാർത്തയുടെ വിവരങ്ങളാണ് വിഷ്ണു പറഞ്ഞത്.